സിപിഎം പുതിയവിള ലോക്കൽ സമ്മേളനം നടത്തി. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാനും പൊതുസമ്മേളനം മുൻ എംഎൽഎ സി.കെ. സദാശിവനും ഉദ്ഘാടനം ചെയ്തു.
സിപിഎം പുതിയവിള ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം ലക്ഷ്മിക്കുട്ടി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും. പോരാട്ടത്തിന്റെ നാളുകളിൽ ഞങ്ങളെ ആകെ നയിച്ച സഖാക്കളെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും, അനശ്വരമാക്കും. ഇതാ കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ, സിപിഎമ്മിന്റെ പുതിയവിള ലോക്കൽ സമ്മേളനത്തിന് സമാപനം.
കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമസ്ത മേഖലയിലെ ജനങ്ങളെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഊന്നിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ മാതൃകാപരമായ ഒരു ഗവൺമെന്റ് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും മാതൃകയാകുന്ന തരത്തിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുന്നേറുന്ന ഈ ഘട്ടത്തിലാണ് 24-ാം പാർട്ടി കോൺഗ്രസ് കൂടുന്നത്. ഈ സമ്മേളനത്തിൽ ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷം ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗങ്ങളും ലോക്കൽ സമ്മേളനത്തിന് ശേഷം പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളുമാണ് നടത്താൻ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയവിള മേഖലയിൽ ഇന്ന് നമ്മൾ പ്രതിനിധി സമ്മേളനം ഇവിടെ, പൊതുസമ്മേളനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്.
സാധാരണ പാർട്ടി മെമ്പറുടെ ഇച്ഛ പാർട്ടി കോൺഗ്രസിൽ പ്രതിഫലിപ്പിക്കത്തക്ക രൂപത്തിൽ ഇങ്ങനെ പാർട്ടി സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇങ്ങനൊരു സമ്മേളനം ചേരാൻ പറ്റുമോ? മറ്റു പാർട്ടികളെ നിങ്ങൾ നോക്കിക്കേ. ഞങ്ങളെ ആക്ഷേപിക്കാൻ നടക്കുന്ന ഭൂഷ മാധ്യമങ്ങളോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഇത്ര കൃത്യമായി പാർട്ടി സമ്മേളനം നടക്കുന്ന മനുഷ്യന്റെ പാർട്ടിയാണ്, തെറ്റുകൾ സംഭവിക്കാം. ഞങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ ഞങ്ങൾ തിരുത്തി ജനവിശ്വാസം ആർജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവുമായി ഞങ്ങൾ മുൻപോട്ട് പോകും. ആ കാര്യത്തിൽ ഒരാൾക്കും ഒരു സംശയവും വേണ്ട. ഒരു പാർട്ടി സമ്മേളനം ചേർന്ന് കോൺഗ്രസിന്റെ നേതാവിനെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു പാർട്ടി സമ്മേളനം കേരള അടിസ്ഥാനത്തിൽ ചേർന്ന് ബിജെപിയുടെ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ ബിജെപിക്കാർക്ക് കഴിയുമോ? എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ തപ്പി നടക്കുകയാണ്. ഞങ്ങളുടെ സമ്മേളനം എവിടാ നടക്കുന്നത്, അവിടെ എന്തെങ്കിലും അപശബ്ദം കേൾക്കുന്നുണ്ടോ നോക്കി നടക്കുകയാണ് നിങ്ങൾ.
ഇവർക്ക് ഒന്നിച്ചിരിക്കാനും പറ്റത്തില്ല, അത് മനസ്സിലാക്കണം. പണ്ട് ഒന്നിച്ചൊന്നിരുന്നത് നമ്മൾ കണ്ടതല്ലേ? എവിടാ ഒന്നിച്ചിരിക്കുന്നത്? കോൺഗ്രസ് നേതാക്കന്മാർക്ക് ശരിക്കറിയാം, ഇവർ ഒന്നിച്ചിരുത്തിയ പ്രശ്നമാണ്, ഒന്നിച്ചിരുത്തിയ പ്രശ്നമാണ്. ഇതുപോലെ സമ്മേളനങ്ങൾ ചേരാൻ മറ്റേത് രാഷ്ട്രീയ പാർട്ടി, മറ്റൊരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്ന് ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങളുടെ സിസ്റ്റം അനുസരിച്ച് ഭരണഘടന അനുശാസിക്കുന്നത് പോലെ പാർട്ടി സഖാക്കളെ സാധാരണ മെമ്പർമാരെ മുഴുവൻ വിശ്വാസത്തിലെടുത്തുകൊണ്ട്.
എസ് രാജേഷ്, കെ അനിൽകുമാർ, ഡി അംബുജാക്ഷി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സി അജികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, Sheikh P Haris, P Aravindakshan, S Naseem, B Abin Shah, S Sunilkumar, P Sasikala, M Ramachandran, K P Mohandas എന്നിവർ സംസാരിച്ചു. സി അജികുമാർ സെക്രട്ടറിയായി 17 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. മുൻ എംഎൽഎ സി.കെ. സദാശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CD NET News, Kayamkulam.